ഓരോ വികസന പ്രവൃത്തികൾ നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ തന്നെ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ഓടി നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെയും നേതാക്കളെയും നമുക്ക് ഇന്ന് കാണാൻ കഴിയും. ഇന്ന് vizhinjam തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ നേരത്തെ വേദിയിലെത്തി സ്ഥാനം പിടിച്ച bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നടപടിയെക്കുറിച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചാ വിഷയം. വേദിയിൽ മറ്റാരും ഇല്ലാതിരിക്കുമ്പോൾ തന്നെ വേദിയിലെത്തി സീറ്റിലിരുന്ന രാജീവ് ചന്ദ്രശേഖർ സദസ്സിലുണ്ടായിരുന്ന bjp പ്രവർത്തകർ വിളിക്കുന്ന മുദ്രാവാക്യം ഏറ്റുവിളിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ള മന്ത്രിമാരെല്ലാം സദസ്സിലിരിക്കെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രകടനം. vizhinjam തുറമുഖം കമ്മീഷനിംഗ് ഇന്ന് രാവിലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചത്. ഇതിന് തൊട്ടു മുൻപായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു നടപടിയുണ്ടായത്. vizhinjam കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നവരെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരാണ് അന്തിമ തീരുമാനമെടുത്തത്. സംസ്ഥാന സർക്കാർ നൽകിയ ലിസ്റ്റിൽ bjp സംസ്ഥാന അധ്യക്ഷന്റെ പേര് ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകിയ ലിസ്റ്റിലാണ് ഇദ്ദേഹത്തിന്റെ പേര് കൂട്ടിച്ചേർത്തത്. vizhinjam പദ്ധതി സംബന്ധിച്ച അവകാശവാദങ്ങൾ യു ഡി എഫും എൽ ഡി എഫും ഉന്നയിക്കുന്നതിനിടെയാണ് പദ്ധതിയിൽ സാമ്പത്തിക സഹായം കാര്യമായി ഒന്നും നൽകാത്ത കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധി വേദിയിലിരുന്ന് ഇത്തരത്തിൽ പെരുമാറിയത്. താൻ ഉദ്ഘാടന വേദിയിൽ ആയിരത്തോളം bjp പ്രവർത്തകർക്കൊപ്പം നേരത്തെ എത്തി എന്ന് പറഞ്ഞുള്ള ട്വീറ്റും രാജീവ് ചന്ദ്രശേഖർ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ നടപടിയെ എല്ലാവരും വിമർശിക്കുന്നുണ്ട്. ഇതിലും ഭേദം മുൻ അധ്യക്ഷൻ സുരേന്ദ്രനായിരുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ചിലർ രാജീവ് ചന്ദ്രശേഖറിനെ അല്പൻ എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും രാജീവ് ചന്ദ്രശേഖറിന്റെ നടപടിയെ പരിഹസിച്ചും വിമർശിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്.
ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ. അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കണ്ടില്ലേ, അദ്ദേഹം മുദ്രാവാക്യം വിളിക്കും അവിടെ, നോക്ക് കണ്ടില്ലേ? അപ്പോ നിങ്ങൾ മനസ്സി
അതിനിടെ vizhinjam അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. vizhinjam തുറമുഖം യാഥാർത്ഥ്യമാകുന്നതിലൂടെ രാജ്യത്തിനും കേരളത്തിനും സാമ്പത്തികമായി വലിയ നേട്ടം സ്വന്തമാക്കാൻ കഴിയുമെന്ന് modi പറഞ്ഞു.